Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നോമ്പൊക്കെ നോറ്റിട്ട് എങ്ങനെയുണ്ട്? ക്ഷീണിച്ചിരിക്കുകയാണോ? അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നിട്ട് എല്ലാ റെസിപ്പി വീഡിയോസും എല്ലാവരും കണ്ട് ട്രൈ ചെയ്യലുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. എന്നാലേ ഇനി അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുമ്മക്കായ ഇതുപോലെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയിന്. അപ്പോൾ അവിടെ പോയി വന്നപ്പം അപ്പോൾ ഇതിൻ്റെ സീസണാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാട്ടോ. രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ട്. വലുതാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാട്ടോ. ചെറുതുണ്ട്. അപ്പോൾ ചെറുത് നന്നാക്കാൻ കുറച്ച് പാടില്ല വിചാരിച്ചിട്ട് വലുത് വാങ്ങി പോന്നതാട്ടോ. ഇന്നലെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചതാട്ടോ. ഇന്നലെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ കുക്ക് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല, രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പണായി വരാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇതിന്മേൽ നിറച്ച് ചളി ഉണ്ട് കേട്ടോ. അപ്പോൾ ചളിയുള്ളത് ഞാൻ തിളപ്പിച്ചിട്ടാട്ടോ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ തിളപ്പിക്കുമ്പോൾ എനിക്ക് ആ ചളി കണ്ടപ്പോൾ എന്തോ മാതിരി തോന്നിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചളി അതിൻ്റെ തോട്ടിന് മേലത്തെ ചളി കളഞ്ഞതിന് ശേഷം തിളപ്പിച്ചിട്ട് ഞങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാൻ വിചാരിച്ച്. അങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ ചളിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് രീതിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ തിളപ്പിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുക, പിന്നെ ആവി കയറ്റിയിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യുക, പിന്നെ പച്ചക്ക് അങ്ങനെ അങ്ങനെ പച്ചക്ക് അങ്ങനെയും ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. പച്ച ക്ലീൻ ചെയ്യുമ്പം നമുക്കൊരു ഇതൊരു വൃത്തിയിൽ കിട്ടൂല. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു പിന്നി പിന്നിയായ പോലെ അങ്ങനെ ആയി ആയിട്ടാവട്ടോ കിട്ടുക. തിളപ്പിച്ചിട്ടും ആവി കയറ്റിയിട്ടൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ ഇങ്ങനെ എന്താ പറയുക, ആ പിന്നി പോകാത്ത രീതിയിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കണത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ സിങ്ക് എനിക്ക് പണി തന്നിട്ടുണ്ട്. സിങ്ക് ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ പണി തന്നുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അവിടെ വെള്ളം ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ കുറച്ച് പണി. അപ്പോൾ ഇത് അതിൻ്റെ പരിപാടിയും കഴിയട്ടെ വിചാരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിൽ കിട്ടിയതിന് ശേഷം ഇതിൽ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കല്ലുമ്മക്കായ. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഇനി ഫ്രൈ ചെയ്തിട്ടാണെങ്കിലും അല്ലാതെ ഇങ്ങനെ കറി വെച്ചിട്ടാണെങ്കിലും റോസ്റ്റ് ആണെങ്കിലൊക്കെ എങ്ങനെ വെച്ചാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ ഈ മീ മീൻ. പിന്നെ ഇതിൽ മുള്ളും അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഞാൻ എന്താ കല്ലുമ്മക്കായയിൽ ഇതാ അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ കല്ലുമ്മക്കായ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന രീതിയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതെല്ലാതും ഇങ്ങനെ ഓപ്പണായി വരും. അങ്ങനെ ഓപ്പണായി വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അതുപോലെ എല്ലാതും ഇങ്ങനെ തിളച്ച് വന്നപ്പം കണ്ടില്ല, ഇങ്ങനെ ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓപ്പണായി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ അതുപോലെ നന്നായിട്ട് ഓപ്പണായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയെ കളഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റുകളൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ കല്ലുമ്മക്കായ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലിയെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ ഈ ഓപ്പണായ ഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ഇതിങ്ങനെ നന്നായിട്ടുണ്ട് ഓപ്പണായി വരും കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഇറച്ചി ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അത് അതുപോലെ ഒന്ന് ഇറച്ചി എടുത്ത് മാറ്റണ്ടേ. നല്ല വലിപ്പമുള്ള വലിയ കല്ലുമ്മക്കായാണ് കേട്ടോ. ഇത് നല്ല ക്ലിയറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പുഴുങ്ങിയെടുത്തത് കൊണ്ട് നമ്മൾ പച്ചക്ക് എടുക്കുകയാണെങ്കിൽ ഇത്ര തന്നെ ക്ലിയറിൽ കിട്ടൂല കേട്ടോ. ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ അങ്ങനെ പിഞ്ഞിക്കൊണ്ടാവും കിട്ടുക നമുക്ക് പച്ചക്ക് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഇതുണ്ടല്ലോ, ഈ വേസ്റ്റ് ഒന്ന് എടുത്ത് ഒഴിവാക്കണ്ട. ഒരു കത്തിയോ കത്രിക എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് അവിടെ നിന്ന് മുറിച്ചിട്ടൊന്ന് ഒഴിവാക്കാം കേട്ടോ. അത് അതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്തും ഇങ്ങനെ മുറിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗത്തും ഇതുപോലെ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാ കണ്ടില്ലേ, അതാ ഈ ഭാഗത്ത് ഇതുപോലെ വേസ്റ്റ് ഉണ്ടാകുക. അവിടെ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് അത് ആ ഭാഗം കൊണ്ട് ഒഴിവാക്കട്ടെ, വേസ്റ്റുള്ള ഭാഗം കൊണ്ട് ഒഴിവാക്കുക. ഇത് അതുപോലെ ഒന്ന് ഒഴിവാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ബാക്കി എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇത് അതുപോലെ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്നിനെ കുത്തിയെടുത്ത് കൊടുത്താൽ മുഴുവനായിട്ട് പോരെ. അതുപോലെ ഒന്ന് കുത്തിയെടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് പോരും. ഞാൻ എന്താ അതിവിടെ ഇതിൻ്റെ വേസ്റ്റ് കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് എന്താ അതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ളത് ക്ലീൻ ചെയ്യണം നിങ്ങളെ കാണിച്ചു തരുന്നില്ല കേട്ടോ. നമ്മളെ വീഡിയോ അല്ലാതെ ലോങ് ആയി പോകും, അതുകൊണ്ടാട്ടോ കാണിച്ചു തരാത്തത്. ഞാൻ ഇതിവിടെ നന്നാക്കി ക്ലീൻ ആക്കി കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി പോയപ്പോൾ ആകെ ഇത്രേ ഉള്ളൂ കേട്ടോ ഇറച്ചി. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ആദ്യം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച കല്ലുമ്മക്കായ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഇത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ അപ്പോൾ ഇത് മുഴുവനായിട്ട് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം വെന്ത് വരുമ്പോൾ ഇത് അതേപോലെ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗം ഒന്ന് വേവിച്ചെടുക്കണ്ടേ. കുറേ വേവൊന്നും വേണ്ട കേട്ടോ. ഇത് അതുപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പം നമ്മളെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണ്ടേ. ഇത് അതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വലിയ സവാള അരിഞ്ഞതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയില്ല, ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണത്. ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെങ്കിൽ പിന്നെ നോക്കിയതിന് ശേഷം പിന്നെ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നന്നായിട്ട് ഒന്ന് കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ഉള്ളി.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് പോണത് വരെ നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണേ.
അത് ഇപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടികളെ പച്ചമണമൊക്കെ നന്നാക്കി ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത തക്കാളി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാലയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു തക്കാളി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തക്കാളി കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മസാല ഒക്കെ നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഫ്രൈ ആക്കി വെച്ച കല്ലുമ്മക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കല്ലുമ്മക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇതാ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നന്നാക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി അടച്ച് വെച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മളെ കല്ലുമ്മക്കായൊക്കെ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണത്. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കല്ലുമ്മക്കായൊക്കെ മസാല ഒക്കെ പിടിച്ചാൽ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റോസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.